നമസ്കാരം. വീടിനുള്ളിൽ പോക്സോ അതിജീവിതയായ പത്തൊൻപതുകാരിയെ അവശനിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി തലയോലപ്പറമ്പ് സ്വദേശി അനൂപിന്റെ മൊഴിയിലെ വിവരങ്ങൾ പുറത്തുവന്നു. മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന സംശയത്തിലായിരുന്നു ആക്രമണമെന്ന് പ്രതി മൊഴി നൽകി. ഏതെങ്കിലും പയ്യന്മാരുടെ പേര് പറഞ്ഞ് ആൺസുഹൃത്ത് ഉപദ്രവിക്കുന്നതായും മാനസികമായി പീഡിപ്പിക്കുന്നതായും മകൾ പറഞ്ഞിരുന്നുവെന്നും അമ്മയും വെളിപ്പെടുത്തി. പലതവണ ബന്ധമൊഴിവാക്കാൻ പറഞ്ഞതാണെന്നും അമ്മ പറഞ്ഞു. ശനിയാഴ്ച രാത്രി പെൺകുട്ടിയുടെ വീട്ടിലെത്തിയിരുന്നുവെന്നും പെൺകുട്ടിയെ ഉപദ്രവിച്ചിരുന്നുവെന്നും അനൂപ് സമ്മതിച്ചു. പെൺകുട്ടിയെ അനൂപ് അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. ശ്വാസം മുട്ടിക്കാനും ശ്രമിച്ചു. മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന സംശയത്തിലായിരുന്നു മർദ്ദനമെന്നും മർദ്ദനം സഹിക്കാതെ പെൺകുട്ടി തന്നെ ഷാൾ കഴുത്തിൽ മുറുക്കി തൂങ്ങിയായിരുന്നുവെന്നും അനൂപ് പോലീസിനോട് പറഞ്ഞു. പെൺകുട്ടി മരിച്ചിട്ടുണ്ടാകുമെന്ന് കരുതി താൻ രക്ഷപ്പെടുകയായിരുന്നുവെന്നും അനൂപ് മൊഴി നൽകി. വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. ബലാത്സംഗ കേസും ചുമത്തിയിട്ടുണ്ട്. പെൺകുട്ടിക്ക് നേരെയുണ്ടായത് കൊലപാതക ശ്രമമാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. പെൺകുട്ടിയുടെ തലയ്ക്കുള്ളിൽ ഗുരുതരമായി പരിക്കേറ്റതായിട്ടാണ് ഡോക്ടർമാർ പറയുന്നത്. മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല. വെന്റിലേറ്ററിൽ തുടരുകയാണ്. പെൺകുട്ടിയുമായി തർക്കത്തിലേർപ്പെട്ടപ്പോൾ സ്വയം ഷാൾ കഴുത്തിൽ ഉപയോഗിച്ച് കുരുക്കിടുകയായിരുന്നുവെന്ന് അനൂപ് പറഞ്ഞു. മർദ്ദിച്ചതിൽ മനംനൊന്താണ് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മകൾക്ക് ദേഹോപദ്രവം ഉണ്ടായിട്ടുണ്ടെന്നും അമ്മയുടെ പരാതിയിൽ ബലാത്സംഗം, വധശ്രമ കേസുകൾ ചുമത്തുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ലഹരി കേസിലെ പ്രതി കൂടിയാണ് ഇരുപത്തിനാലുകാരനായ അനൂപ് എന്നും പോലീസ് പറഞ്ഞു. പീരുമേട് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കഞ്ചാവ് കേസുണ്ട്. അതുപോലെ തന്നെ തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് ആക്രമണ കേസുകളിലും പ്രതിയാണ് ഇയാൾ. ഒരു വർഷം മുമ്പ് ഇൻസ്റ്റഗ്രാം വഴിയാണ് യുവാവ് പെൺകുട്ടിയുമായി പരിചയപ്പെട്ടത്. പ്രതിയെന്ന് സംശയിക്കുന്നയാൾ സ്ഥിരമായി എത്താറുണ്ടെന്നും നാട്ടുകാരും വ്യക്തമാക്കിയിരുന്നു. നാട്ടുകാരുമായി ഇയാൾ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് പ്രദേശവാസികളും പറഞ്ഞു. ഞായറാഴ്ചയാണ് പെൺകുട്ടിയെ അർദ്ധനഗ്നയായി അവശനിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. കഴുത്തിൽ കയറുമുറുക്കി പരിക്കേറ്റ നിലയിലായിരുന്നു പെൺകുട്ടി. പത്തൊൻപതുകാരിയുടെ കയ്യിലൊരു മുറിവുമുണ്ടായിരുന്നു. ഈ മുറിവിൽ ഉറുമ്പരിച്ചിരുന്നതായും കണ്ടെത്തിയിരുന്നു. നേരത്തെയുണ്ടായ ആക്രമണത്തിൽ മകളുടെ മുഖത്തും ശരീരത്തിലും മുറിവുകളുണ്ടായിരുന്നു. ഇത് കണ്ട് ചോദ്യം ചെയ്തപ്പോൾ വീടാണ് മുറിവുണ്ടായതെന്നും മകൾ പറഞ്ഞിരുന്നുവെന്ന് അമ്മ വെളിപ്പെടുത്തിയിരുന്നു. ആൺസുഹൃത്തുമായുള്ള ബന്ധത്തിൽ താൻ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതാണെന്ന് അമ്മ പറഞ്ഞു. ഒരിക്കൽ പള്ളി കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ അവൻ ഈ വീട്ടിലുണ്ടായിരുന്നു. മകളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സമ്മതിക്കാമെന്ന് പറഞ്ഞു. ആദ്യം വീട്ടുകാരോട് ഇവിടെ വന്ന് സംസാരിക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ മൂന്ന് നാല് വർഷം സമയം വേണമെന്നായിരുന്നു അവന്റെ മറുപടിയെന്ന് അമ്മ വെളിപ്പെടുത്തി. അതൊരു നല്ല കാര്യമായി തോന്നിയില്ല. ഇവനെ പിന്നീട് നേരിട്ട് കണ്ടിട്ടില്ല. തലയോലപ്പറമ്പ് സ്വദേശിയാണ്. പേര് അനൂപ് എന്നാണെന്ന് മാത്രം അറിയാം. ഈ ബന്ധം വേണ്ടെന്ന് പലപ്പോഴായി മകളോട് പറഞ്ഞിട്ടും അവൾ കേട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അമ്മയും മകളും വെവ്വേറെയാണ് താമസം. ഞായറാഴ്ച അമ്മ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് സംഭവമുണ്ടായത്. സാമ്പത്തികമായി നല്ല നിലയിലുള്ള കുടുംബാംഗമായ പെൺകുട്ടിയുടെ അച്ഛൻ മരിച്ചതാണ്. യുവതിയെ ആദ്യം തൃപ്പൂണിത്തുറയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നില ഗുരുതരമായതിനാൽ ernakulam ത്തെ പ്രമുഖ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മൂന്ന് വർഷം മുമ്പ് പെൺകുട്ടി ഡിഗ്രി വിദ്യാർത്ഥി ആയിരിക്കവെയാണ് പതിവായി സഞ്ചരിച്ചിരുന്ന സ്വകാര്യ ബസ്സിലെ രണ്ട് ജീവനക്കാർ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. നാല് മാസം മുമ്പ് പരാതി നൽകിയതിനെ തുടർന്ന് ബസ് ജീവനക്കാർ അറസ്റ്റിലായി. അടുത്തിടെയാണ് ഇവർ ജാമ്യത്തിലിറങ്ങിയത്. ഇവരും സംശയത്തിലായിരുന്നു. പിന്നീടാണ് അനൂപിനെ കസ്റ്റഡിയിലെടുക്കുന്നതും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. യുവതിക്ക് ആരോഗ്യനില വീണ്ടെടുക്കാനായാൽ മാത്രമേ പോലീസിന് യുവതിയുടെ മൊഴിയെടുക്കാനും സാധിക്കുകയുള്ളൂ.